അഹാനയും ഹൻസിക്കയും ഇഷാനിയും സിന്ധുവും കൂടി ഒരു പുത്തൻ വാർത്ത എല്ലാവരെയും അറിയിക്കും എന്ന് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിച്ചത് അഹാനയുടെ വിവാഹമായിരുന്നു. എന്നാൽ അതല്ല എന്നും മറ്റൊരു വിശേഷ കാര്യമാണ് തങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളതെന്നുമാണ് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് അഹാനയുടെ പോസ്റ്റിലൂടെ മനസ്സിലാക്കി തന്നത്. ഇവർ നാലുപേരും കൂടി ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങുകയാണ്. ഇവർ നാലുപേരുടെയും വസ്ത്രങ്ങൾക്ക് എപ്പോഴും നല്ല രീതിയിൽ തന്നെ കോംപ്ലിമെൻറ്റ്സ് ലഭിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ വസ്ത്രങ്ങളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഇവരൊരു വെബ്സൈറ്റാണ് ഇപ്പോൾ ഇറക്കുന്നത്. ആ വെബ്സൈറ്റിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകർ ഇതിൻ്റെ കാര്യം സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അഹാനയും ദിയയും ഹൻസിക്കയും ഒക്കെ ചേർന്നുകൊണ്ടൊരു വലിയ ബിസിനസ്സാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ദിയയ്ക്ക് സ്വന്തമായി ഒരു ജുവലറി ഷോറൂം ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവരെല്ലാവരും ക്ലോത്തിങ് ബ്രാൻഡിലേക്ക് പോവുകയാണ്. ബൊട്ടീക്കായി ഇപ്പോൾ തുടങ്ങുന്നില്ല. ഓൺലൈൻ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. സൈറ്റിൽ മാത്രമാണ് നിങ്ങൾക്കിത് ലഭ്യമായിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ കൂടുതൽ ആവശ്യങ്ങൾക്ക് നിങ്ങൾ ചോദിച്ചാൽ മാത്രം മതി, ഞങ്ങൾ തരാം. ഇങ്ങനെയാണ് ഇപ്പോൾ എല്ലാ പ്രേക്ഷകരും പറഞ്ഞ് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകർക്കും ഇത് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അഹാനയ്ക്കിപ്പോൾ ആശംസകൾ അറിയിക്കുന്നു. ആദ്യം കരുതിയത് അഹാനയുടെ വിവാഹമാണെന്നാണ്. പിന്നീടാണ് മനസ്സിലായത് അതൊന്നുമല്ല എന്ന്. അതോടെ പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടം തോന്നി. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കാനും തുടങ്ങി. അഹാനയുടെ വിവാഹമല്ലേ എന്ന് ചോദിച്ചെത്തിയവരൊക്കെ തന്നെയും അല്ല എന്ന് മറുപടി വാങ്ങി പോവുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വാർത്തയും ഏറ്റെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അഹാനയ്ക്കും ഇഷാനിക്കും ഹൻസിക്കയ്ക്കും സിന്ധുവിനും ചേരുന്ന പേരാണ് ഇവർ നൽകിയിരിക്കുന്നത്. SIAH എന്നാണ് വിളിക്കുന്നത്. എസ്സിന് സിന്ധു എന്നും ഐക്ക് ഇഷാനി എന്നും എക്ക് അഹാനയെന്നും എച്ചിന് ഹൻസിക എന്നുമാണ് അർത്ഥം വരുന്നത്. വളരെ നല്ല നീളത്തിൽ പോകുന്ന ഒരു ബ്രാൻഡായിരിക്കുമെന്നും വളരെ കുറച്ച് ദിവസങ്ങളിൽ മാത്രമേ നമ്മൾ പോർഷൻസ് ഇടുകയുള്ളൂ എന്നും പറയുന്നു. ഞങ്ങൾ എപ്പോഴെങ്കിലും Saree വാങ്ങാൻ പോകുമ്പോൾ ഈ സാരികൾ നിങ്ങൾക്കും ചേരുമല്ലോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഇവിടെ ഞങ്ങളിടും. അങ്ങനെയായിരിക്കും ഞങ്ങൾ വാങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കുക, നാളെ മുതൽ ഞങ്ങൾ ഷോപ്പ് ചെയ്യുന്നത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്കും കൂടിയാണ്. നിങ്ങളാണ് ഞങ്ങളുടെ എല്ലാ ധൈര്യവും, നിങ്ങളാണ് ഞങ്ങൾക്ക് എപ്പോഴും കൂടെ നിൽക്കുന്നതും. അതുകൊണ്ട് തന്നെ നിങ്ങളെ കൈവിടാനാകില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിഷ്ടമുള്ള കളക്ഷനുമായി ഞങ്ങൾ ഉടൻ എത്തും. അങ്ങനെ കുറച്ച് കളക്ഷൻ ഞങ്ങളിപ്പോൾ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് സാധിക്കും. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി തന്നെ ഞങ്ങൾ ചർച്ച ചെയ്യുന്നൊരു സംരംഭമാണിത്. നാലു പേർക്കും കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ വസ്ത്രങ്ങൾ എത്തിക്കുക എന്നത്, പ്രത്യേകിച്ചും സാരികൾ എന്ന് പറയാം. ദിയ അധികം Saree ഉടുക്കാറില്ല. അതുപോലെ ദിയയ്ക്ക് മറ്റൊരു ബിസിനസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ദിയെ ഇതിൽ ബന്ധപ്പെടുത്താത്തത്. ഇപ്പോൾ ഭർത്താവും കുഞ്ഞുമായി വളരെയധികം ബിസി ജീവിതം ആസ്വദിക്കുകയാണ് ദിയ. അതിനിടയിലാണ് ഇപ്പോൾ ഇവരുടെ ഈ സോഫ്റ്റ് ലോഞ്ച് നടന്നത്. പ്രേക്ഷകരും ഇത് ഏറ്റെടുക്കുകയാണ്. സിന്ധുവിനെയും കൂടി കൂട്ടിയത് നന്നായി. സിന്ധുവിൻ്റെ Saree കളക്ഷനൊക്കെ വളരെ നല്ലതാണ്. അതെല്ലാം പ്രേക്ഷകർക്ക് പറഞ്ഞു നൽകുക എന്നതും വളരെ നല്ല കാര്യമായി തോന്നുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.